പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തെ തുടർന്ന് മുഖത്ത് സാരമായി പരിക്കേറ്റ ഷാഫി പറമ്പിൽ എം പി Surgery ക്ക് ശേഷം ഐ സിയുവിൽ തുടരുന്നു. പേരാമ്പ്ര ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയായിരുന്നു ഷാഫിക്ക് മർദ്ദനമേറ്റത്. സംഘർഷത്തിൽ മുഖത്തും കൈക്കും കാലിനും പരിക്കേറ്റ ഷാഫിയെ ഉടനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മൂക്കിന്റെ രണ്ട് എല്ലുകൾ പൊട്ടിയ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് രാത്രി തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയതായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ E N T surgeon doctor Abhilash മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. തുടർ ചികിത്സയ്ക്കും നിരീക്ഷണത്തിനുമായാണ് ഐ സിയുവിലേക്ക് മാറ്റിയത്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് എം പിയുടെ പത്ത് ദിവസത്തെ ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. A I C C general സെക്രട്ടറിമാരായ K C Venugopal M P, Deepa Das Munshi, M പിമാരായ M K Raghavan, Rajmohan Unnithan, D C C പ്രസിഡന്റുമാരായ advocate K Praveen Kumar, advocate V S Joy, M L എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, നജീബ് കാന്തപുരം, A P Anilkumar, നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, P K Firoz, N Venu, Basheer Ali Thangal, Gokulam Gopalan, advocate K Jayanth, N Subramanian, T T Ismail, Parakkal Abdulla, Rijil Makkutty, advocate P M Niyas തുടങ്ങിയവർ ഷാഫി പറമ്പിൽ എം പിയെ നേരിട്ട് ആശുപത്രിയിലെത്തി സന്ദർശിച്ചു.
Subscribe to One India and never miss an update.